Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 360. അങ്ങനെ മഹേഷിന് പലതരം സംശയങ്ങൾ തോന്നിയെങ്കിലും മഹേഷ് അതിനെക്കുറിച്ചൊന്നും തന്നെ സിദ്ധാർത്ഥിനോട് ചോദിച്ചില്ല. അപമാനിതനായ സിദ്ധാർത്ഥിന്റെ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോൾ മഹേഷ് വല്ലാതെ ബുദ്ധിമുട്ടിലായിരുന്നു. സത്യത്തിൽ അയാൾക്ക് അവിടെ നിൽക്കാൻ ഒട്ടും തന്നെ സമയമുണ്ടായിരുന്നില്ല. അയാൾക്ക് പരിഹരിക്കാൻ ഒരുപാട് പ്രശ്നങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. തന്നെ ഇനി ആരും സഹായിക്കില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ എല്ലാം സ്വന്തമായി പരിഹരിക്കാൻ വേണ്ടി അയാൾ ഇറങ്ങി തിരിച്ചു. ഈ അവസരത്തിൽ ജനങ്ങളോട് എന്ത് പറയണമെന്ന് പോലും അയാൾക്കറിയില്ലായിരുന്നു. എങ്കിലും പരമാവധി എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ അയാൾ ആഗ്രഹിച്ചു. ആദ്യം ജനങ്ങളോട് പരസ്യമായി മാപ്പ് പറയാൻ ശ്രമിക്കണമെന്ന് അയാൾക്കറിയാമായിരുന്നു. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അയാൾക്ക് അവിടെ സ്വസ്ഥമായി നിൽക്കാൻ സാധിച്ചില്ല. പരമാവധി വേഗത്തിൽ അയാൾ പുറത്തേക്ക് നടന്നു. അയാൾക്ക് പ്രശ്നപരിഹാരത്തിന് മാർഗമെന്താണെന്ന് മനസ്സിലായില്ല. തിരികെ ചെന്നപ്പോൾ അയാൾ ജനങ്ങളോട് പരസ്യമായി സോഷ്യൽ മീഡിയ വഴി മാപ്പ് പറഞ്ഞു. പിന്നീട് തൊഴിലാളികളുടെ തടഞ്ഞുവെച്ച പണം തിരികെ നൽകുകയും ചെയ്തു. എന്നിട്ടും പക്ഷേ കമ്പനി പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയില്ല. ജനങ്ങളും മറ്റും അടിച്ചു തകർത്ത കമ്പനിയിലെ സാധനങ്ങളും മറ്റും മാറ്റിയെടുക്കേണ്ടതുണ്ട്. കനത്ത നാശനഷ്ടം തന്നെ കമ്പനിക്ക് നേരിടേണ്ടി വന്നു. അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ കമ്പനിക്ക് ഉടനെയൊന്നും സാധിക്കില്ലെന്ന് അയാൾക്ക് ഉറപ്പായിരുന്നു. എങ്കിലും തൊഴിലാളികളുടെ പണമെല്ലാം തിരികെ കൊടുത്ത് തൽക്കാലം പ്രശ്നമായ അവസ്ഥ അവസാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും പൂർണ്ണമായി പ്രശ്നം പരിഹരിക്കപ്പെട്ടില്ല എന്നത് അയാളെ വേദനിപ്പിച്ചിരുന്നു. നീലിമയെ സംബന്ധിച്ച പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടിരുന്നു. തൊഴിലാളികൾക്ക് അവർ ആഗ്രഹിച്ച തുക നഷ്ടപരിഹാരമായി ലഭിക്കുകയും ചെയ്തു. പക്ഷേ ഇതൊന്നും നീലിമ അറിഞ്ഞിരുന്നില്ല. അവൾക്ക് ബോധം വന്നത് 2 ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു. അവൾക്ക് ബോധം വരുമ്പോൾ സിദ്ധാർത്ഥ് അവളുടെ അരികിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവനെ കണ്ടപ്പോൾ ആദ്യം അതൊരു സ്വപ്നമാണെന്ന് കരുതി. പിന്നീടാണ് അവൾക്കത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യം വന്നത്. അവൾ അപ്പോൾ എവിടെയാണെന്ന് പോലും അവൾക്കറിയില്ല. എന്നാലും സമയം കടന്നു പോകുന്തോറും നീലിമ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ടേയിരുന്നു. തനിക്കൊരു അപകടം സംഭവിച്ചുവെന്നും താനിപ്പോ ഹോസ്പിറ്റലിലാണെന്നും അവൾ തിരിച്ചറിഞ്ഞുവെങ്കിലും സംശയം മാറാതെ അവൾ സിദ്ധാർത്ഥിനെ നേർക്ക് നോക്കി. സിദ്ധാർത്ഥ്, ഞാനിതെവിടെയാണ്? നിങ്ങൾ എന്താ ഇവിടെ? നീലിമ ആശ്ചര്യത്തോടെ ചോദിച്ചു. ബോധം കെടുക്കാൻ കൊടുത്തിരുന്ന മരുന്നിന്റെ ഫലം ഇപ്പോഴും അവളെ വിട്ടുമാറിയിരുന്നില്ല. അതിനാൽ അവൾക്ക് നല്ല ക്ഷീണമുണ്ടായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും സംസാരിക്കാനും അവൾക്ക് സാധിച്ചില്ല. എങ്കിലും അവൾ പരമാവധി എങ്ങനെയൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞൊപ്പിച്ചു. രാത്രി മുഴുവൻ സിദ്ധാർത്ഥിന്റെ കൂടെയാണ് താൻ ഉണ്ടായതെന്നോർത്തപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. നീലിമ ഉണരുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് വളരെ സന്തോഷം തോന്നി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ ഇടപെടരുത് എന്ന്.
ഇപ്പോ ഇങ്ങനെ കിടക്കേണ്ടി വന്നപ്പോ നിനക്ക് സമാധാനമായല്ലോ? അവൻ ചോദിച്ചു. അവന്റെ മാനസികാവസ്ഥ അത്ര നല്ലതായിരുന്നില്ല. അവൾ ഹോസ്പിറ്റലായ അന്നു മുതൽ തന്നെ അവൻ വല്ലാതെ ഉരുകിയിട്ടാണ് ജീവിച്ചിരുന്നത്. അതിന്റെ ഞെട്ടലിലാണ് അവൻ സംസാരിച്ചത്. അവൻ ഒന്നും അറിയാതെ ദേഷ്യപ്പെട്ടു. പിന്നീട് അവളോട് സഹതാപം തോന്നിയെങ്കിലും അവൻ അതൊന്നും തന്നെ തുറന്നു പറഞ്ഞില്ല. അവൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവന്റെ ഉള്ളിൽ വല്ലാത്ത വേദന തോന്നുന്നുണ്ടായിരുന്നു. അവൾ എപ്പോഴും മറ്റുള്ളവരുടെ ക്ഷേമത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ ഒരിക്കലും സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്ന് ഓർത്തപ്പോൾ സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു. അവന്റെ ദേഷ്യവും സങ്കടവും കണ്ടപ്പോൾ നീലിമക്ക് വിഷമം തോന്നി. പക്ഷേ അവളെ സംബന്ധിച്ച് മറ്റൊരാളുടെ പ്രശ്നത്തിൽ ഇടപെടാതെ സ്വന്തം കാര്യം നോക്കി നടക്കാൻ ഒരിക്കലും കഴിയുമായിരുന്നില്ല. മാത്രവുമല്ല, ആ പാവപ്പെട്ട തൊഴിലാളികൾക്ക് മറ്റൊരു തുണയുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവൾ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അതിൽ അവൾക്ക് ഒട്ടും തന്നെ കുറ്റബോധം തോന്നിയില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്കും വിഷമമുണ്ട്. പക്ഷേ മറ്റുള്ളവരുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടാതിരിക്കാനൊന്നും സാധിക്കില്ല. ആ പാവം തൊഴിലാളികൾക്ക് അവർ ആഗ്രഹിക്കുന്ന തുക നഷ്ടപരിഹാരമായി ലഭിക്കാൻ ഞാൻ എന്തും തന്നെ ചെയ്യുമായിരുന്നു. എനിക്ക് മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. നീലിമക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവളുടെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. അതവൾക്ക് വല്ലാതെ വേദന സൃഷ്ടിച്ചു. നീലിമ വേദന കാരണം അസ്വസ്ഥയാണെന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ ഹൃദയം മൃദുവായി. അവൻ നീലിമയെ എഴുന്നേറ്റിരിക്കാൻ സഹായിച്ചു. എന്നെ തൊടണ്ട, എനിക്ക് പരിക്ക് പറ്റിയതൊന്നുമല്ലല്ലോ നിങ്ങൾക്ക് വിഷമം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്നതില്ലേ, എന്തിനാ ഇത്ര അസൂയ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ അവളെ നോക്കി. നീലിമ വളരെ സങ്കടത്തോടെ അവനെയും നോക്കി. സത്യത്തിൽ നീലിമയോട് ക്ഷമ പറയാനാണ് സിദ്ധാർത്ഥ് ശ്രമിച്ചത്. പക്ഷേ അവളുടെ വാക്കുകൾ അവനെ ദേഷ്യം പിടിപ്പിച്ചു. അവൻ ക്ഷമാപണം പിൻവലിച്ചുകൊണ്ട് അവളെ നോക്കി. നീ എന്തിനെ കുറിച്ചാ കരുതുന്നത്? ഞാൻ എല്ലാവരോടും അസൂയ വെച്ച് നടക്കുന്ന ഒരാളാണെന്നോ? നിന്റെ ആരോഗ്യത്തെക്കുറിച്ച് മാത്രമായിരുന്നു എനിക്കാശങ്ക. നീ ഇപ്പോൾ ഗർഭിണി കൂടിയാണ്. നിനക്ക് നിന്റെ കാര്യത്തിൽ യാതൊരുവിധ ഉത്തരവാദിത്തമില്ലെങ്കിലും എനിക്കതുണ്ട്. അതുകൊണ്ടാ ഞാൻ ഇത്രയും പറഞ്ഞത്. അല്ലാതെ നീ ആളുകളോട് ഇടപഴകുന്നത് കൊണ്ടുള്ള അസൂയ കൊണ്ടൊന്നുമല്ല. കോപം നിയന്ത്രിക്കാൻ സിദ്ധാർത്ഥ് പരമാവധി ശ്രമിച്ചു. പക്ഷേ നീലിമ തന്നെക്കുറിച്ച് ഒട്ടും മനസ്സിലാക്കിയില്ലല്ലോ എന്നോർത്തപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം എനിക്ക് വിട്ടുതരാന്, ഞാൻ പരിഹരിച്ചോളാമെന്നും. നീ അത് കേട്ടില്ലല്ലോ. നിനക്ക് സത്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ അനുസരിക്കുന്ന ശീലമുണ്ടോ? ഞാൻ അത് പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ട് നീ അത് കേട്ടോ? സിദ്ധാർത്ഥ് ചോദിച്ചു. സത്യത്തിൽ അവൾക്ക് വേണ്ടി മഹേഷിന്റെ കമ്പനി തകർത്തെറിയുമെന്ന് അവൻ തീരുമാനിച്ചിരുന്നു. അവൾക്ക് വേണ്ടിയിട്ടാണ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ മുന്നിട്ടിറങ്ങിയതും. എന്നിട്ടും അവൾ തന്നെ ഒട്ടും മനസ്സിലാക്കാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അവന്റെ ഹൃദയം വേദനിച്ചു. അവൻ അങ്ങനെ പറഞ്ഞതല്ല, എന്നെ ഈ അവസ്ഥയിൽ കണ്ടിട്ടും ദേഷ്യപ്പെട്ടതുകൊണ്ടുള്ള സങ്കടത്തിൽ പറഞ്ഞതാ. അവൾ സങ്കടത്തോടെ പറഞ്ഞു. നിങ്ങളിപ്പോ പോയിക്കോ, നമുക്ക് പിന്നെ സംസാരിക്കാം. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവന് സങ്കടം വന്നു. തന്നെ അവൾ അവിടെ നിർത്താൻ പോലും ആഗ്രഹിക്കുന്നില്ലെന്ന് ചിന്തിച്ചുകൊണ്ടായിരുന്നു അവന് വിഷമം. ശരി, ഞാൻ പോകുന്നു, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ നീലിമയെ നോക്കി. കൂടുതലൊന്നും പറയാതെ അവൻ അവളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. തന്റെ സാമീപ്യം അവൾ അവിടെ ആഗ്രഹിക്കുന്നില്ലെന്നറിഞ്ഞപ്പോൾ അവനുണ്ടായ വിഷമം വല്ലാതായിരുന്നു.
എന്നിരുന്നാലും തന്റെ സെക്യൂരിറ്റിയോട് അവളെ സംരക്ഷിക്കാൻ പറഞ്ഞേൽപ്പിച്ചതിനു ശേഷമാണ് അവിടെ നിന്നും സിദ്ധാർത്ഥ് പോയത്. അവൻ അങ്ങനെ പോകുമെന്ന് കരുതിയല്ല നീലിമ പറഞ്ഞത്. അവൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ടതിലുള്ള സങ്കടത്തിൽ പറഞ്ഞു പോയതായിരുന്നു. ഏതു വിധേനയും അവനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നവൾ കരുതി. അവന്റെ പ്രകൃതം ഇപ്പോൾ പഴയതിലും മാറിയിട്ടുണ്ട്. താൻ അവനിൽ നിന്നും അകന്നു പോവുകയാണോ എന്ന് അവൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. അതവൾക്ക് സഹിക്കാൻ സാധിക്കുന്ന കാര്യമല്ലായിരുന്നു. എന്നിരുന്നാലും അവരെ തടയാനും അവൾ ശ്രമിച്ചില്ല. ഓരോന്നാലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കെ അവളെ കാണാൻ ഒരുപാട് തൊഴിലാളികൾ അങ്ങോട്ടേക്ക് ഓടി വന്നു. അവരുടെ എല്ലാം കൈകളിൽ പൂച്ചെണ്ടുകൾ ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ വിനയ് ഭാസ്കറും ഉണ്ടായിരുന്നു. അവൻ സംസാരിച്ചില്ലെങ്കിലും തന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്കെല്ലാം നല്ല ദുഃഖമുണ്ടെന്ന് അവൾ അനുഭവിച്ചറിഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്നോട് അല്പ ദിവസം വിശ്രമിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അത്രയുള്ളൂ, അവൾ പറഞ്ഞു. വിനയ് ഭാസ്കർ ഡോക്ടറോട് സംസാരിച്ചിരുന്നു. നീലിമ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കിയ തൊഴിലാളികൾ അല്പം ആശ്വസിച്ചു. ഡെവലപ്പർമാരുടെ ഗ്രൂപ്പ് ഭയങ്കര തെമ്മാടികളാണ്, ഭാഗ്യത്തിന് നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ. അവർ പറഞ്ഞത് കേട്ട് നീലിമ അപ്പോൾ ഓർത്തു. സത്യത്തിൽ തൊഴിലാളികളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സൈറ്റിലേക്കുള്ള യാത്രക്കിടെ അപകടം പറ്റിയ കാര്യങ്ങളെല്ലാം അപ്പോൾ അവളുടെ ഓർമ്മയിൽ വന്നു. ഹോസ്പിറ്റലായ ശേഷം എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അവൾക്കൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഈ അപകടത്തിന് പിന്നിൽ മഹേഷാണെന്ന് അവൾ ഉറപ്പിച്ചു. ഡെവലപ്പർമാരുടെ മെയിൻ ആളാണ് മഹേഷ് എന്ന് അവൾക്കറിയാം. പക്ഷേ അയാൾ തന്നെ കൊല്ലാൻ ശ്രമിക്കാൻ മാത്രം ദുഷ്ടനാണെന്ന് അവൾക്കറിയില്ലായിരുന്നു. തന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പിന്നിൽ അയാളാണെങ്കിൽ അയാൾക്കൊരു പാഠം പഠിപ്പിക്കണമെന്ന് നീലിമ മനസ്സിൽ കരുതി. അവൾക്ക് മനസ്സിൽ ഭയമുണ്ടെന്ന് തോന്നിയപ്പോൾ തൊഴിലാളികളിലൊരാൾ പറഞ്ഞു, മാഡം വിഷമിക്കണ്ട, നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവർക്ക് അതിനുള്ള ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ നന്നായി തന്നെ ദുഃഖിക്കുന്നുണ്ട്. ആ കമ്പനി ഇപ്പോൾ നഷ്ടത്തിലാണ്. അയാൾ പറഞ്ഞത് കേട്ട് നീലിമക്കൊന്നും മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി. എന്താ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കമ്പനി നഷ്ടത്തിലാണെന്നോ? നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അല്പം ഞെട്ടലോടെ അവൾ ചോദിച്ചത് കേട്ട തൊഴിലാളികൾ അവളെ നോക്കി. താൻ അപകടത്തിൽ പെടുന്നതിന് മുൻപ് തന്നെ ADGB group തൊഴിലാളികൾക്ക് അനുകൂലമായി ഒരു കാര്യവും ചെയ്തിരുന്നില്ല. പിന്നെ പെട്ടെന്ന് എന്താണ് സംഭവിച്ചതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അപകടത്തിന് മുൻപ് അവരുടെ കമ്പനി അത്ര നഷ്ടത്തിലൊന്നുമല്ലായിരുന്നു. ജനങ്ങൾ അവരുടെ കമ്പനിക്കെതിരെ തിരിഞ്ഞു വന്നത് മാത്രമായിരുന്നു അവൾ അവർക്കെതിരെ ഉണ്ടാക്കിയ തെളിവുകൾ കൊണ്ട് ആകെ നേടിയെടുക്കാൻ കഴിഞ്ഞ കാര്യം. നീലിമ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ തൊഴിലാളികൾ ഒരാൾ സംസാരിച്ചു. അവന്റെ മുഖത്തെ ആവേശം മറക്കാനൊന്നും അവന് കഴിഞ്ഞില്ല. നീലിമ, നിങ്ങൾ ആശുപത്രിയിലായിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് നിങ്ങൾ അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ വിശ്വ ഗ്രൂപ്പിന്റെ ഉടമസ്ഥൻ സിദ്ധാർത്ഥ് വിശ്വ ഞങ്ങളെ കാണാൻ വന്നിരുന്നു. അയാൾ ശരിക്കും ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം ADGയുടെ കുറ്റകൃത്യങ്ങളുടെയും അഴിമതികളുടെയും തെളിവുകൾ വളരെ വേഗം തന്നെ സംഘടിപ്പിച്ചു. കൃത്യമായി അത് മീഡിയക്ക് റിപ്പോർട്ട് ചെയ്തു. ആ കമ്പനിക്കെതിരെയുള്ള തെളിവുകൾ പുറത്തു വന്നപ്പോൾ അത് കമ്പനിയെ വല്ലാതെ ബാധിച്ചു. അവർ ഇപ്പോൾ വളരെയധികം നഷ്ടത്തിലാണ്. ഇതെല്ലാം നിങ്ങളോട് ഇങ്ങനെ ചെയ്തതിന് അവർക്ക് കിട്ടിയ ശിക്ഷയാണ്. ഞങ്ങൾക്കെല്ലാവർക്കും നഷ്ടപരിഹാരവും ലഭിച്ചു. സിദ്ധാർത്ഥ സാർ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, തൊഴിലാളികളെല്ലാം പറഞ്ഞു.
അവരുടെ മുഖത്ത് നന്ദി നിറഞ്ഞിരുന്നു. ആണോ, അത് വലിയ കാര്യമാണല്ലോ. എന്നോട് നന്ദിയൊന്നും പറയേണ്ട കാര്യമില്ല. ഞാനിതിൽ എന്താ ചെയ്തത്? ഈ വിഷയം പരിഹരിക്കപ്പെട്ടതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, അവൾ പറഞ്ഞു. അപ്പോഴാണ് കയ്യിൽ ഭാരമേറിയ ബാഗുമായി ഒരു തൊഴിലാളി അങ്ങോട്ടേക്ക് വന്നത്. അന്ന് കെട്ടിടത്തിന് മുന്നിൽ ചാടാൻ പോയ ആളാണതെന്ന് നീലിമ തിരിച്ചറിഞ്ഞു. അയാൾ ആ ബാഗ് കട്ടിലിൽ വെച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ള ഞങ്ങളുടെ സമ്മാനമാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് പണമുള്ളത് കൊണ്ടൊന്നല്ല ഇത് ഞാൻ തിരികെ കൊണ്ടുവന്നത്. നിങ്ങൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഈ പ്രശ്നം ഇത്ര വേഗം പരിഹരിക്കപ്പെട്ട് കിട്ടിയത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ സമ്മാനം മാഡം സ്വീകരിക്കണം. അവർ തനിക്ക് പ്രത്യുപകാരം ചെയ്യുകയാണെന്ന് അവൾക്ക് തോന്നി. ഇല്ല, എനിക്കിത് സ്വീകരിക്കാൻ കഴിയില്ല. നിങ്ങൾ അധികം ധനികനല്ല എന്ന് എനിക്കറിയാം. ഇത്രയും പണം എനിക്ക് തന്നാൽ നിങ്ങൾക്ക് പിന്നീട് ആവശ്യം വന്നാൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇത് നിങ്ങൾ തന്നെ സൂക്ഷിക്കണം, അവൾ പെട്ടെന്ന് പറഞ്ഞു. മറ്റുള്ളവരെ സഹായിക്കാൻ അവൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അവൾ പലപ്പോഴും തിരിച്ചൊന്നും തന്നെ പ്രതീക്ഷിച്ചല്ല അതെല്ലാം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പണം സ്വീകരിക്കാൻ അവൾക്ക് ബുദ്ധിമുട്ട് തോന്നി. നീലിമ പറഞ്ഞു, തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ നിങ്ങളെ സഹായിച്ചത്. എനിക്ക് നിങ്ങളെ സഹായിച്ചതിൽ സന്തോഷമേ ഉള്ളൂ. ദയവായി ഈ പണം നിങ്ങൾ തന്നെ തിരികെ എടുക്കണം. അവൾ പറഞ്ഞത് കേട്ട തൊഴിലാളികളുടെ മനസ്സിൽ അവളോടുള്ള ആദരവ് വർദ്ധിച്ചു. യാതൊരുവിധ ലാഭവും പ്രതീക്ഷിക്കാതെ ഒരാൾ അവരെ സഹായിക്കുന്നത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമായിരുന്നു. നീലിമയെ പോലെ വലിയ മനസ്സുള്ള ആളുകൾ കുറവാണ്, അവർ പരസ്പരം പറഞ്ഞു. തന്നെ പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ട് ഒട്ടും ഇഷ്ടപ്പെടാതിരുന്ന നീലിമ അതൊന്നും കേൾക്കാത്ത ഭാവത്തിലായിരുന്നു ഇരുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടു നിൽക്കുകയായിരുന്ന വിനയ് ഭാസ്കർ അവളെ തന്നെ നോക്കി നിന്നു. തന്റെ ജീവിതത്തിൽ തന്നെ അങ്ങനെ ഒരു പെണ്ണിനെ താൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് അയാൾ തിരിച്ചറിഞ്ഞു. നീലിമയെ പോലെ ഒരു കാര്യത്തിനും പ്രതിഫലം വാങ്ങാൻ ആഗ്രഹിക്കാതെ മറ്റുള്ളവർക്ക് നന്മ മാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി ഇന്നത്തെ കാലത്ത് വളരെ വിരളമാണ്. അവളെപ്പോലുള്ള ആളുകൾ ഇനിയും ഒരുപാട് വേണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അയാളുടെ തന്റെ നേർക്കുള്ള നോട്ടം കണ്ട് നീലിമ വിനയ് ഭാസ്കറിനെ നോക്കി. അയാളുടെ മുഖത്ത് തന്നോട് വല്ലാത്ത സഹതാപമോ സ്നേഹമോ ഒക്കെ തന്നെ നിറഞ്ഞു നിന്നിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. കർക്കശക്കാരനായ വിനയ് ഭാസ്കർ അല്ലായിരുന്നു അയാൾ അപ്പോൾ. അയാളുടെ ഉള്ളിൽ നീലിമയോടുള്ള ആദരവ് വർദ്ധിച്ചു കൊണ്ടിരുന്നു. അവളെ ഭാര്യയായി ലഭിച്ച സിദ്ധാർത്ഥിനോട് അയാൾക്ക് കടുത്ത അസൂയ തോന്നി. പണത്തിനും പ്രതാപത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഈ കാലത്ത് ഇത്തരമൊരു പെൺകുട്ടിയെ ഭാര്യയായി ലഭിച്ച അയാൾ എത്ര ഭാഗ്യവാനാണെന്ന് വിനയ് ഭാസ്കർ ചിന്തിച്ചു. അയാൾ തന്നെക്കുറിച്ച് എന്തോ മനസ്സിൽ ഓർക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ നീലിമ അയാളെ തന്നെ നോക്കി. എന്നാൽ അവൻ അത് ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ വിനയ് ഭാസ്കർ നീലിമയെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് തന്നെ വരാട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പ്രേമം സീരീസ് കൂടാതെ മറ്റേതെങ്കിലും സീരീസ് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. ആ ഒരു സീരീസും ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ വെച്ച് കാണാം. Bye bye.